പ്രിയമുള്ളവരെ, ആ വൈഡൂര്യ ശോഭ മറഞ്ഞിട്ട് ഇന്നേക്ക് ഒരു വർഷമായി. അകാലത്തിൽ നമ്മളുടെ ആരും പ്രതീക്ഷിക്കാത്തൊരു ടൈമിലായിരുന്നു മംഗലാംകുന്ന് അയ്യപ്പന്റെ വിയോഗം. നാട്ടാനകളിൽ ലക്ഷണമൊത്ത ഒരു കൊമ്പനായിരുന്നു മംഗലാംകുന്ന് അയ്യപ്പൻ. മംഗലാംകുന്ന് തറവാട്ടിലെ തന്നെ ത്രിമൂർത്തികളിൽ മൂന്നാമനായിരുന്ന മംഗലാംകുന്ന് അയ്യപ്പൻ ജ്യേഷ്ഠ സഹോദരങ്ങൾക്കൊപ്പം യാത്രയായത് ഇന്നും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത പല വ്യക്തിത്വങ്ങളും ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. എങ്കിലും മംഗലാംകുന്ന് അയ്യപ്പൻ എന്നും ഓരോ ആനപ്രേമിയുടെയും മനസ്സിൽ ജ്വലിക്കുന്ന ഒരു ഓർമ്മയായിരിക്കും. പ്രണാമങ്ങളോടെ KUMAR TECHY.